ചാരപ്പൂവൻ പഴത്തിനത്ര പോരാ എന്നാണ് പൊതുമതം. എന്നാൽ ചാരപ്പൂവൻ കായ കൊണ്ട് പലതരം കറികളുണ്ടാക്കാം, പുഴുക്കുണ്ടാക്കാം, വറുത്തുപ്പേരിയും ശർക്കര പുരട്ടിയും ഉണ്ടാക്കാം. ഇതിൻ്റെ വാഴപ്പിണ്ടിയും വാഴക്കൂമ്പും മറ്റേത് വാഴയേക്കാളും രുചികരവുമാണ്. പഴം ഇഷ്ടമല്ലെന്ന് പറയുകയും ചെയ്തു, അടുപ്പിന് മേലെ കെട്ടി തൂക്കുകയും ചെയ്തു. അതിൻ്റെ പൊരുത്തക്കേടോർത്ത് ചാരപ്പൂവൻ ആടി രസിച്ചു കിടന്നു. ഒരു പടലെ അങ്ങോട്ട് എടുത്ത് നല്ല എരിശ്ശേരി ഉണ്ടാക്കി കൊടുക്കും മുത്തശ്ശി എന്ന് ചാരപ്പൂവൻ്റെ ഉപദേശം. മുത്തശ്ശി അക്ഷരം പ്രതി അനുസരിച്ചു. ഉരുളിക്കുള്ളിൽ വെളിച്ചെണ്ണയുടെ മുൻകൈയിൽ അനതാരികൾ തിളച്ചുമറിയുന്നു. അരിയമ്പലകയിൽ കൂനയായിരുന്ന ചതുരക്കഷണങ്ങളെ ഉരുളിയിലേക്കിട്ടു. അവരെ സ്വീകരിച്ചുകൊണ്ട് ഉരുളി ഒരു നിമിഷം തിളനിർത്തി. ആ സമയം കൊണ്ട് മുത്തശ്ശി കഷണങ്ങളെയെല്ലാം തവി കൊണ്ട് മുക്കി താഴ്ത്തി. പാകത്തിന് കല്ലുപ്പ് തൂളിയിട്ടു അടച്ചു വെച്ചു. വെന്തേ എന്നും പറഞ്ഞ് എന്തിൻ്റെയൊക്കെയോ മണവും വാരിപ്പിടിച്ച് ആവി പുറത്തേക്ക് ചാടി. തവി കൊണ്ട് വകഞ്ഞുണ്ടാക്കിയ കുഴിയിൽ അരപ്പുരുള നിക്ഷേപിച്ചു. ഒന്ന് തിളച്ചാൽ ഇളക്കാം. ചുറ്റുപാടുകളുടെ സമ്മർദ്ദം കൊണ്ടുള്ള വേകലൊക്കെ മതി അരപ്പുരുളയ്ക്ക്. അരപ്പ് ഇളക്കി ചേർത്ത് വാങ്ങിവെച്ചു. മുറിച്ചെടുത്ത മുളകിട്ട്, കറിവേപ്പിലയിട്ട്, അരിഞ്ഞു വെച്ച ഉള്ളിയിട്ട്, ചിരുകി വെച്ച തേങ്ങയിട്ട്, അങ്ങനെ ചീനച്ചട്ടിയിൽ നിർത്താതെ ഇളക്കിക്കൊണ്ടിരുന്നു മുത്തശ്ശി. തേങ്ങ മൂത്താൽ എല്ലാം മൂത്തു എന്നാണ്. ചീനച്ചട്ടി വാങ്ങി വറുത്തെടുത്തവ ഉരുളിയിലെ എരിശ്ശേരിക്ക് മീതെ ഇട്ടു അടച്ചു. ഉരുളിയുടെ മൂടി തുറന്നു. പലതരം രാസക്കൈമാറ്റങ്ങൾക്ക് ശേഷം ആകെ മാറിയിരിക്കുന്നു. അവൻ തന്നെയോ ഇവനെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക തോന്നത്തക്ക വിധം പ്രത്യേക സുഗന്ധം പൂശി ആകെ മാറിപ്പോയി. പച്ചച്ചാരന്മാർ നോക്കിയിരിക്കെ ചോറിനായി കാത്തിരിക്കുന്ന തൈരുഭരണിക്കരികിലേക്ക് ചാരപ്പൂവൻ വറുത്തെരിശ്ശേരിയും.